നമസ്കാരം. ആവേശോജ്വലമായ ഒരു റാലിയാണ് അല്പസമയം മുമ്പ് ഇവിടെ അവസാനിച്ചത്. തിരുവനന്തപുരത്ത് കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിലാണ് പ്രധാനമന്ത്രി Narendra Modi പങ്കെടുത്ത പരിപാടി നടന്നത്. സത്യത്തിൽ ഈ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ട് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിനും അതുപോലെ തന്നെ ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തിനും മധ്യത്തിലാണ്. അതായത് ഒരു സംഗമ സ്ഥാനമാണ് എന്ന് തന്നെ പറയാം. പക്ഷേ ഈ കാട്ടാക്കട എന്നത് കാട്ടാക്കട മണ്ഡലം, നിയമസഭാ മണ്ഡലം ആറ്റിങ്ങൽ താലൂക്കിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൻ്റെ മത്സരിക്കുന്ന വി മുരളീധരൻ്റെ പ്രചരണാർത്ഥമാണ് Narendra Modi എത്തിയത് എന്ന് തന്നെ പറയാം. പക്ഷേ തിരുവനന്തപുരത്തിൻ്റെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ, അതോടൊപ്പം തന്നെ കൊല്ലം NDA സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ, വി മുരളീധരൻ, അതുപോലെ തന്നെ സംസ്ഥാന BJP സംസ്ഥാന പ്രസിഡന്റ്, വയനാട്ടിലെ സ്ഥാനാർത്ഥി കൂടിയായ BJP സംസ്ഥാന പ്രസിഡന്റ് കെ മുരളീധരൻ എന്നിവരെല്ലാം ഈ പരിപാടിയിൽ എത്തിയിരുന്നു. ആയിരക്കണക്കിന് ജനങ്ങളാണ്, പ്രവർത്തകരിൽ വലിയ ആവേശം വിതറിക്കൊണ്ടായിരുന്നു ഈ പരിപാടിയുടെ തുടക്കം. ഏതാണ്ട് 12:30-യോടുകൂടിയാണ് പ്രധാനമന്ത്രി ഈ പരിപാടി അഭിസംബോധന ചെയ്യും എന്ന് അറിയിച്ചിരുന്നത്. പക്ഷേ 2.5 മണിക്കൂറോളം വൈകിയാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. രാവിലെ ആലത്തൂർ മണ്ഡലത്തിലെ പരിപാടിക്ക് ശേഷമാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. ഹെലികോപ്റ്റർ മാർഗം ആലത്തൂരിൽ നിന്നും നേരെ കാട്ടാക്കടയിലേക്ക് വരികയായിരുന്നു. ഈ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിന് അല്പം അകലെയുള്ള ചാരുപാറയിലുള്ള ഹെലിപ്പാഡിലാണ് അദ്ദേഹം വന്നിറങ്ങിയത്. അവിടെ നിന്നും റോഡ് മാർഗം ഈ സമ്മേളന നഗരിയിലേക്ക് എത്തുകയായിരുന്നു. ആവേശത്തോടു കൂടിയാണ്, മുദ്രാവാക്യം വിളികളോടുകൂടിയാണ് പ്രധാനമന്ത്രി Narendra Modi യെ പ്രവർത്തകരും അതുപോലെ തന്നെ അനുഭാവികളും സ്വാഗതം ചെയ്തത്. ഇവിടെ അദ്ദേഹം നടത്തിയ പ്രസംഗം തീർച്ചയായും അതിൻ്റെ തുടക്കം ഇന്നലെ പുറത്തിറക്കിയ BJPയുടെ പ്രകടന പത്രികയോട് കൂടിയായിരുന്നു. ആ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ അദ്ദേഹം ആവർത്തിച്ചു. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഇടത് വലത് മുന്നണികളെ പൊളിച്ചെടുക്കുന്ന അല്ലെങ്കിൽ തുറന്നു കാട്ടുന്ന രീതിയിലുള്ള ഒരു പ്രസംഗ തുടക്കമായിരുന്നു. കേരളത്തിൽ അവർ ശത്രുത അഭിനയിക്കുകയാണ്, പക്ഷേ ദില്ലിയിലെത്തിയാൽ അവർ പരസ്പരം സഹകരിക്കാനുള്ള മാർഗങ്ങൾ തേടുകയാണ് എന്നാണ് അവർ പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞത്. മാത്രമല്ല, ഇവിടെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം BJPയും അതുപോലെ തന്നെ CPIM രാഷ്ട്രീയമായ അവിശുദ്ധ സഖ്യത്തിലാണ് എന്നാണ് പ്രതിപക്ഷം, കേരളത്തിലെ പ്രതിപക്ഷമായ UDF ആരോപിച്ചിരുന്നത്. എന്നാൽ ഈ ആരോപണങ്ങളെയെല്ലാം തള്ളുന്ന രീതിയിലായിരുന്നു ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം. അദ്ദേഹം CPIM-നെയും LDFിനെയും മുഖ്യമന്ത്രിയെ പോലും ഒരു ഘട്ടത്തിൽ കടന്നാക്രമിച്ചു. സ്വർണ്ണക്കടത്ത് നടത്തുകയാണ് ഇവിടെ, അതിന് ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്നവർക്ക് എല്ലാവിധ സഹായവും നൽകാൻ സർക്കാർ മെഷീനറി ഒന്നടങ്കം പ്രവർത്തിക്കുകയാണ് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകളിലേക്ക് പോലും നീളുന്ന ആ മാസപ്പടി ആരോപണത്തെക്കുറിച്ച് അദ്ദേഹം ഇവിടെ ഉന്നയിച്ചു. അതിലും പ്രധാനപ്പെട്ട കാര്യം, കരുവന്നൂരിലും അതുപോലെ തന്നെ കണ്ടളയിലുമടക്കമുള്ള സഹകരണ ബാങ്കുകളിൽ നടത്തിയ നടത്തിയ അഴിമതി, CPM നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതി അദ്ദേഹം വളരെ വിശദമായി തന്നെ പ്രതിപാദിച്ചു. അതിനൊരു രാഷ്ട്രീയമായ കാരണം കൂടിയുണ്ട്. കാരണം അദ്ദേഹം വരുന്നത് ആലത്തൂർ മണ്ഡലമാണ്. ആലത്തൂർ മണ്ഡലത്തിന് തൊട്ടടുത്താണ് കരുവന്നൂർ. തൃശ്ശൂർ മണ്ഡലത്തിലാണ് എങ്കിൽ പോലും കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപകർ നിരവധിയുള്ള മണ്ഡലമാണ് ആലത്തൂർ മണ്ഡലം. അവിടെ അദ്ദേഹം സഹകരണ അഴിമതിയെക്കുറിച്ച് പറഞ്ഞു. മുഖ്യമന്ത്രി കഴിഞ്ഞ 3 വർഷമായി സഹകരണ അഴിമതിയിന്മേൽ കള്ളം പറയുകയാണ് കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് എന്ന ഗൗരവകരമായ ഒരു ആരോപണം അദ്ദേഹം അവിടെ ഉന്നയിച്ചു. അതിൻ്റെ തുടർച്ചയാണ് കാട്ടാക്കടയിലും അദ്ദേഹം നടത്തിയത്. അദ്ദേഹം കാട്ടാക്കടയിൽ വന്ന്, അദ്ദേഹം കരുവന്നൂരിൻ്റെ മണ്ണിൽ നിന്നും കാട്ടാക്കടയിൽ വരുന്നത് കണ്ടളയുടെ മണ്ണിലേക്കാണ്. കാരണം ഈ പ്രദേശത്തിന് തൊട്ടടുത്താണ് കണ്ടള സഹകരണ ബാങ്ക്. കണ്ടള സഹകരണ ബാങ്കിലെ നിക്ഷേപകർ ഉള്ള സ്ഥലമാണ് ഈ കാട്ടാക്കട നിയമസഭാ മണ്ഡലം എന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നും അദ്ദേഹം സഹകരണ അഴിമതിയെക്കുറിച്ച് വളരെ കൃത്യമായി പറഞ്ഞു. ഏതാണ്ട് 1 ലക്ഷം കോടിയിലേറെ രൂപ കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ നിക്ഷേപകർ, കേരളീയർ നിക്ഷേപിച്ചിരിക്കുകയാണ്. CPIM ഭരിക്കുന്ന സഹകരണ ബാങ്കുകളാണ് ഏറ്റവും അധികം. അതുകൊണ്ട് തന്നെ ഈ 1 ലക്ഷം കോടി രൂപയും അപകടത്തിലാണ് എന്ന് വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആരോപണം ഇവിടെ ഈ വേദിയിൽ പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ചു. മാത്രമല്ല, പ്രധാനമന്ത്രി ഒരു ഉറപ്പ് നിക്ഷേപകർക്കടക്കം കൊടുത്തു. CPIM കൊള്ളയടിച്ചാൽ തീർച്ചയായും അഴിമതിക്കെതിരെ BJP ശക്തമായ നിലപാടെടുക്കും, അഴിമതിക്കെതിരെ ശക്തമായ നിലപാട് തുടരും, ഈ കൊള്ളക്കാരെ എല്ലാം അഴിക്കുള്ളിലാക്കും, നിക്ഷേപകർക്ക് അവരുടെ പണം തിരികെ കൊടുക്കുമെന്ന ഉറപ്പ്, ആ ഉറപ്പാണ് പ്രധാനമന്ത്രി ഈ കാട്ടാക്കടയുടെ മണ്ണിൽ കണ്ടള സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട തട്ടിപ്പിൻ്റെ കൂടി സാഹചര്യത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, കേരളത്തിലെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചും അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു. അതായത് കേരളത്തിൻ്റെ ഖജനാവിൽ കേരളത്തിൻ്റെ വികസനത്തിന് പണമില്ല എന്നത് പോട്ടെ, കേരളത്തിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും പോലും കൊടുക്കാനുള്ള പണമില്ല. അതുകൊണ്ട് തന്നെ അതിനെല്ലാം പക്ഷേ കേന്ദ്രത്തിനെ പഴിചാരുകയാണ്. കേന്ദ്രം വികസനത്തിനായി ധാരാളം പണം കേരളത്തിന് നൽകുന്നുണ്ട്. അതെല്ലാം വകമാറ്റി ചെലവഴിച്ച ശേഷം സുപ്രീം കോടതിയിൽ വ്യാജ ആരോപണങ്ങളുമായി പോയി. പക്ഷേ സുപ്രീം കോടതി അസന്ദിഗ്ധമായി പറഞ്ഞിരിക്കുന്നു, സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം അത് സംസ്ഥാന സർക്കാരിൻ്റെ മിസ്മാനേജ്മെൻറ്റ് തന്നെയാണ് എന്ന് അത് സുപ്രീം കോടതി വിധി അടക്കം ഉന്നയിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ അതിൻ്റെ ആരോപണങ്ങളെ, അതായത് കേന്ദ്രം സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്ന ആരോപണത്തെ പൊളിച്ചെടുക്കുന്ന ഒരു പ്രസംഗമായിരുന്നു പ്രധാനമന്ത്രി Narendra Modi നടത്തിയത്. വേറിട്ട ശൈലിയിലായിരുന്നു പ്രധാനമന്ത്രി Narendra Modi, ഒരു തെരഞ്ഞെടുപ്പ് മോഡിലായിരുന്നു എന്ന് തന്നെ പറയാം. അദ്ദേഹം ഇവിടേക്ക് വന്ന് പ്രസംഗം ആരംഭിച്ചപ്പോൾ തന്നെ അദ്ദേഹം താമസിച്ചു, 2-2.5 മണിക്കൂറിലധികം വൈകിയാണ് ഈ വേദിയിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ആ താമസത്തിന് അദ്ദേഹം ക്ഷമ ചോദിച്ചുകൊണ്ട് നേരത്തെ ഈ കാര്യപരിപാടികളിലേക്കൊന്നും കടക്കാതെ അദ്ദേഹം നേരെ പ്രസംഗത്തിലേക്ക് കടക്കുകയായിരുന്നു. പ്രസംഗത്തിൻ്റെ വേളയിൽ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഏതാനും കുട്ടികൾ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തു വേദിയിൽ നിന്ന്. അതിനടക്കം അദ്ദേഹം മറുപടി പറഞ്ഞുകൊണ്ട് കേരളത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, കേരളത്തിൻ്റെ വികസന സാധ്യതകൾ, കേരളത്തിൻ്റെ വികസന മുരടിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ ഈ 10 വർഷത്തെ ഭരണ നേട്ടങ്ങൾ, അതോടൊപ്പം തന്നെ അടുത്ത 5 വർഷത്തെ BJPയുടെ സങ്കല്പം, ഇതെല്ലാം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള സമഗ്രമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമായിരുന്നു. പ്രചരണ പ്രഭാഷണം അല്ലെങ്കിൽ ഒരു അഭിസംബോധനയായിരുന്നു പ്രധാനമന്ത്രി ഇവിടെ നടത്തിയത്. ഇടതു വലത് മുന്നണികൾക്ക് ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി കാട്ടാക്കടയുടെ മണ്ണിൽ പ്രസംഗിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. കാട്ടാക്കടയിൽ നിന്നും ക്യാമറാമാൻ അർജുനോടൊപ്പം കുമാർ സംയോഗി, Tatwamayi News.